പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. പനിയാണ്, തൊണ്ടയ്ക്ക് ചെറിയൊരു വേദനയുണ്ട്, പിന്നെ കഫക്കെട്ടുണ്ട്, ചുമയുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെയാണ് ഈ വീഡിയോ എടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സൗണ്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുപ്പും മറ്റു കാര്യങ്ങളും ഇതെല്ലാമൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മളെ കൂടെ തന്നെ കാണണം. തുടർന്നുകൊണ്ട് വീഡിയോ കാണാൻ. ഈ സാധനമെല്ലാം റിപ്പയർ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ എല്ലാം തോലെല്ലാം പൊട്ടിയിരിക്കുന്ന റിപ്പയർ ചെയ്യാൻ പോവുകയാണ്. ഇനി തുടർന്നുള്ള വീഡിയോ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കാണും. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ഓഫ് സീസൺ അല്ലേ. ഓഫ് സീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൊട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളെ സേവിങ്സ് ഒക്കെ അങ്ങ് തീരും. സേവിങ്സ് ഒക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏതെങ്കിലും പെയിൻറ്റിങ്ങിന് അങ്ങനത്തെ ചെറിയ ചെറിയ പണിക്കൊക്കെ പോയിട്ടാണ് പിടിച്ചൊക്കെ നിൽക്കുന്നത് അടുത്ത സീസൺ വരെ. അപ്പം ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുപ്പൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ വീഡിയോ ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനൽ കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം. ചാനൽ വീഡിയോ ലൈക്ക് ചെയ്യണം. പറ്റുവാണെങ്കിൽ നിങ്ങളോരോ കമൻസും കൂടെ ഇടണം. കമൻസ് ഇടുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അങ്ങനല്ല ഇങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ എനിക്ക് കാണുന്ന നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ ഇത് എന്ത് വേണ്ടതെന്ന്. അപ്പം അതനുസരിച്ച് കമൻസ് ഇടുക. അപ്പം തുടർന്ന് വീഡിയോ കൊണ്ട് കാണണം. ആ സാധനങ്ങളെല്ലാം കാണിച്ചു തരാം. കീറിയ ഡ്രമ്മുകളാണ് ഇതെല്ലാം. ഇതെല്ലാം കൊണ്ടിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. സൈഡൊക്കെ അടിച്ച് പൊട്ടിക്കണം. സെൻട്രൽ ഇത്രയും സ്ഥലം കിടന്നിട്ട് സൈഡിൽ അടിക്കുന്നത്. ഇരിക്കുന്നൊരു വെങ്കലത്തിൻ്റെ ഡ്രമ്മാണ്. പക്ഷേ ഇത് പെയിൻറ്റ് ചെയ്ത് കളർ മാറ്റി കളഞ്ഞതാണ്. ഇതൊക്കെ കഴിഞ്ഞ സീസണിൽ കയറ്റിയിട്ട് അടിച്ചിട്ട് പൊട്ടാതിരിക്കുന്ന ഡ്രമ്മുകളാണ്. പിന്നെ ഇതാ ഇവിടെ ഇരിക്കുന്ന മൊത്തം അടിച്ച് കീറി വെച്ചേക്കുന്ന ഡ്രമ്മാണ്. സെൻട്രൽ ഒരു ഹോള്. ഇതിന് കീറ്റൽ ഇവിടെ അല്ല, സൈഡിലാണ്. കണ്ടോ, ഇവിടെ നിന്ന് കീറിപ്പോയി സൈഡിൽ നിന്ന്. അടിയിലിരിക്കുന്നത് എല്ലാം കീറിയതാണ്. പൂപ്പലടിച്ചിട്ടുണ്ട്. തണുപ്പത്തിരുന്ന് പൂപ്പലടിച്ച് പോയതാണ്. ഇതിൻ്റെ സൈഡ് കീറിയിരിക്കുക.
ഇതൊക്കെ ട്യൂണറുകൾ 1 2 3 4 5 5 4 2 3 6 ട്യൂണർ. പിന്നെ തോല് കയറ്റ ഇട്ടേക്കുന്ന ചട്ടി വേറെ ഒരു 3-4 എണ്ണം കിടപ്പുണ്ട്. പിന്നെ താശേര അടിച്ച് പൊട്ടിച്ച ഷീറ്റുകളാണ് ഇവിടെ കിടക്കുന്നത് മൊത്തം. അപ്പം ഈ സാധനമെല്ലാം റിപ്പയർ ചെയ്യണം. വിളിച്ചിട്ടുണ്ട്, കുറേ പേരെയൊക്കെ വിളിച്ച്. ഇതിൻ്റെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ടീം തുടങ്ങി, ആദ്യമൊക്കെ നമ്മൾ ടീം തുടങ്ങി കുറച്ച് സമയത്തേക്കൊക്കെ എല്ലാവരും വന്ന് തോല് മാറ്റാനായാലും മറ്റു കാര്യത്തിനെല്ലാവരും കൂടെ കാണും. പിന്നെ അങ്ങോട്ട് ഒരു കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഓരോരുത്തരോരുത്തരോണ്ട് വലിഞ്ഞു തുടങ്ങും. പിന്നെ ഇതിൻ്റെ പണിയെല്ലാം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു പണി അതിപ്പോൾ എല്ലാ ടീമിലും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് പിള്ളേരെയൊക്കെ ഒന്ന് വിളിച്ച് മാനേജ് ചെയ്ത് വരാൻ പറ്റുന്നവർക്ക് വന്ന് നമ്മളൊന്ന് ശരി സമയമെടുത്തങ്ങ് നിൽക്കും. എങ്കിൽ മാത്രമേ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണിപ്പോൾ ഒരു 11-ാമത്തെ കൊല്ലമാണ് ഞങ്ങളിപ്പോൾ thambolam തുടങ്ങിയിട്ട്. 11-ാമത്തെ കൊല്ലവും ഇങ്ങനെ പിടിച്ചിരിക്കുന്നതിന് കാര്യം ഇതൊക്കെ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ ജോലിപ്പാടും പണിപ്പാടും നടുവേദനയൊക്കെ കളഞ്ഞിട്ട് എപ്പോഴും പോകേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഒരിഷ്ടം അത്രേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം അഴിക്കണം, ഇതിൻ്റെ തോലെല്ലാം മാറ്റണം. തോലെല്ലാം മാറ്റിയിട്ട് പുതിയ തോലിടണം. താശയെല്ലാം താ ഇവിടെ ഇരിപ്പുണ്ട്. താശയൊക്കെ 14-2-ൻ്റെ താശ. 14-2-ൻ്റെ താശ എന്ന് പറഞ്ഞാൽ വലിയ താശ, ഇച്ചിരി വീതിയുള്ള താശ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്ന 13-6 13-2-ൻ്റെയൊക്കെ താശകളാണ്. ഇരിക്കുന്ന താശ എന്ന് പറഞ്ഞാൽ 14-2-ൻ്റെ താശ. അപ്പം നമ്മൾ ഷീറ്റ് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഷീറ്റ് വാങ്ങുന്ന സമയത്ത് നമുക്ക് 14-2-ൻ്റെ ഷീറ്റും 13-4-ൻ്റെ ഷീറ്റും രണ്ടും കൂടെ ചേർത്ത് വാങ്ങേണ്ടി വരും. ഇപ്പോൾ ഇത് ഏതൊക്കെ ഷീറ്റൊക്കെ എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാവരുടെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരും. അപ്പം എല്ലാ താശയും ഒറ്റ സൈസാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇനിയിപ്പം ഇതെല്ലാം മാറ്റിയിട്ട് 14-2-ൻ്റെ താശയെല്ലാം മാറ്റിയിട്ട് 13-6 പോവാം. 8 താശ 7 താശയുണ്ട്, 7 താശയിട്ടാണ് കൊട്ടുന്നത്. ആ 7 താശയും 13-6 വേണ്ടിയിട്ട് പോവുകയാണ്. അതാണ് എനിക്ക് നല്ലത്. പിന്നെ കിലുക്കുകളെല്ലാം പൊട്ടി ഉണ്ട്. പഴയ കിലുക്കുകളെല്ലാം അവിടെ എല്ലാം വാരിയിട്ടിട്ടുണ്ട്. കിലുക്ക് അതിൻ്റെ മണ്ടെല്ലാം കിലുക്കുകൾ കിടപ്പുണ്ട്. പിന്നെ അതാ ഈ ഒരു ചാക്ക് നിറച്ച് കിലുക്കായിരിക്കുന്നത്. വേണ്ടേ, നിറച്ച് കിലുക്ക, മൊത്തം കിലുക്കായിരിക്കുന്നത്. അതെല്ലാം ഊരി നല്ലത് മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം എടുത്ത് വല്ല ആക്രിക്കാണ് കൊടുക്കാം. പിന്നെ അവിടെ നമ്മളെ അടുത്തൊക്കെ കൊച്ചു കൊച്ചു ടീമുകളൊക്കെ ഉണ്ട്. ആ പിള്ളേർ സെറ്റൊക്കെ ഇവിടെ വന്നിട്ട് പഴയ സാധനമൊക്കെ എടുത്തുണ്ട്. ഒരു ദിവസം ഞാൻ ചവിട്ടി ഞണക്കിയ ഒരു ചട്ടി ഉണ്ടായിരുന്നല്ലോ, ചട്ടിയുടെ ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചവിട്ടി ഞണക്കിയായിരുന്നു. അത് നമ്മളിവിടെയുള്ള പള്ളിമണ്ണ അടുത്തുള്ളൊരു 2-3 പയ്യന്മാർ വന്ന് ആ ചവിട്ടി ഞണക്കി ചട്ടി ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നു. അത് യൂട്യൂബിനകത്ത് കണ്ട് ചവിട്ടി ഞണക്കുന്നത് അത് അവർ അടിച്ച് നൂത്തെടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് എടുത്ത് കൊടുത്ത് പൈസയൊന്നും വാങ്ങത്തില്ല, അതൊക്കെ പിള്ളേരെ നിന്ന് അങ്ങനെ പൈസ വാങ്ങും. അങ്ങനെ അവന്മാർ കൊണ്ടുപോയി. പിന്നെ എന്നെ അവിടെ വെച്ച് കണ്ടപ്പോൾ അവന്മാർ പറഞ്ഞ് വാപ്പ അത് റെഡിയാക്കി നല്ല ഇതാക്കി വെൽഡിങ് ഇവിടെ കടയിൽ കൊടുത്ത് അതിൻ്റെ അകത്ത് പട്ടയൊക്കെ വെച്ച് അടിച്ച് ചട്ടി അടിച്ച് നൂത്തെടുത്തെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എടുത്തിട്ട് ഞാനിങ്ങ് പോരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങണം. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് കണ്ടു. കാരണം നമ്മുടെ സാധനം നല്ല അഴിച്ചു വെച്ചാണ്, ചട്ടിയെല്ലാം ഇരിപ്പുണ്ട്, ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അമലും ആദ്യം മാത്രമേ ഇവിടെ സ്ഥലത്തുള്ളായിരുന്നു. അവർ രണ്ടുപേരും വന്ന് അഴിച്ചു വെച്ച് കണ്ടിരിക്കുന്ന സാധനം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു പണിയിച്ച കമ്പുകളാണ് ഇരിക്കുന്നതെല്ലാം. ഇതെല്ലാം പുതിയ പുതിയ ചട്ടിയാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതെല്ലാം കമ്പ് കയറ്റി ഇതിൻ്റെ ഇത് ഇളകി പോയതാണ്. ഇതെല്ലാം ഇരിക്കുന്ന എല്ലാം പുതിയ ചട്ടികളാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് തോലിടണം. തോലിടുന്നതിന് മുമ്പായിട്ട് ഇത് പെയിന്റ് ചെയ്യണം. പെയിന്റ് ചെയ്യുന്ന വീഡിയോ എല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം ബാക്കി വീഡിയോ കാണാം. ഇതൊരു 45-50 രൂപയ്ക്ക് കിട്ടും.
30 രൂപയ്ക്കുണ്ട്, വേണോ? 30 രൂപ വരെ കിട്ടും.
30 രൂപയ്ക്കൊക്കെ ഇതിൻ്റെ കുറഞ്ഞ, ഇതിൻ്റെ ഇച്ചിരി മോഡൽ കുറഞ്ഞ വണ്ടി കിട്ടും. അല്ല, വർഷം കുറഞ്ഞതേ.
ഇതൊന്നും വേണ്ടത് ഭയങ്കര മെനക്കെ.
ഇതിപ്പോൾ 2006 മോഡലാണ്.
ഇത് ഒരാൾക്ക് പോകാനൊക്കെ ഒരു പഴം
അതിന് താപ്പോൾ 2002-ഉം 2001-ഒക്കെ ഉണ്ട്.
25 രൂപയുടെ വണ്ടിയത്. പണ്ടിറങ്ങി 25,000 രൂപ ഉള്ളായിരുന്നു. ഇപ്പൊ ഇറങ്ങണ്ടല്ലോ 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി.
വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ.
പൊട്ടിക്കുന്നില്ലേ?
കിട്ടിയോ?
കിട്ടി കിട്ടി. കൂട്ടാ എഴുതുന്നുണ്ടോ?
ഒട്ടൊക്കെ വീഴും, അതൊക്കെ പോയി.
മൂന്നെണ്ണത്തിന് 10, നാലെണ്ണത്തിന് 10.
വെങ്കലങ്ങളൊക്കെ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇല്ല, ഞാൻ വെറുതെ വീഡിയോ ഉണ്ട്. എന്നാ ഇതിന്റെ എക്സ്പെർട്ട് ആളാ. അപ്പം നമ്മ ഒന്നും പറഞ്ഞു കൊടുക്കണം, എല്ലാം ചെയ്തോളൂ. അകത്ത് പട്ട കയറ്റിയേക്കുന്നേ, അല്ലെങ്കിൽ വളഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പട്ട കയറ്റിയേക്കുന്നത്.
അത് നോക്കാതെ ഇങ്ങനെ ഒട്ടിക്കുന്നേ.
അമ്മയ്ക്ക് വേണ്ടിയുണ്ടോ
അമ്മ ഇപ്പം പെൻഷനൊക്കെ വാങ്ങി വീട്ടിലിരിക്കുക.
വീട്ടിൽ?
തൊഴിലുറപ്പിനൊക്കെ പോകുന്ന ഇടയ്ക്കിടയ്ക്ക്. പോണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല.
എന്നൊക്കെ പോണം, ചുമ്മാ ഇരുന്നാ വീണു.
അവര് പറയുന്ന പറഞ്ഞാൽ പൈസക്കല്ല മോനെ, വെറുതെ പോയി ആൾക്കാരോട് സംസാരിച്ചൊക്കെ ഇരിക്കാന്ന്.
അതാ ഞാൻ പറഞ്ഞത്, ചുമ്മാ ഇരിക്കാതെ പോണം.
ഞാൻ പറഞ്ഞാ എങ്കിൽ പോ.
അങ്ങനെ പിടിച്ച് നിർത്തിക്കളയരുത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിന്നാ പോയി. കണ്ടില്ലേ ഒരാൾ നിൽക്കുന്നത്? കൊട്ടേഷൻ പിടക്കം മാത്രമേ ഉള്ളൂ.
ഓ, എനിക്ക് പോയില്ലെങ്കിൽ ചാടാ.
എന്താ ജോലി ചെയ്തില്ല.
അറിയുന്നവരൊക്കെ ആണെ കൂടെ നിന്നാ മതി.
പിടിച്ച് തേഞ്ഞാൽ മതിയായിരുന്നു.
പിന്നെ വീഡിയോ എടുക്കുവാന്നുണ്ടല്ലേ?
അല്ലേടാ, കടയിൽ നിന്ന് ഇറങ്ങി വെങ്കലം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് തോലിടാൻ പോകുന്നത് കുരുക്കുന്നു, സീവ് കുരുക്കുന്നു.
ഡോക്ടറെ.
അടുത്ത് കുരുങ്ങുന്ന എടുക്കും. നീയായിട്ടാണ് കളിക്കാൻ പോയത്?
ഞാൻ അവിടെ വെറുതെ പോയിരുന്നേ, അപ്പോൾ അവിടെ കണ്ടപ്പോൾ കളിക്കാനും.
വെറുതെ ഇരിക്കുന്നത് കളിക്കാൻ പോയത്.
0.5 ഇട്ടാ മതിയാ? 0.5 ഇട്ടെടുത്താ.
അതികഠിനമായ മഴ പുറത്ത്. ഞങ്ങൾ പുറത്തുള്ള സാധനം എല്ലാം ആദ്യം മണ്ടാക്കിയിട്ട് മോളിട്ട് കയറ്റുക. നമ്മളെ കൊണ്ട് ഒട്ടിച്ചെടുക്കണം.
നാളെ ചോറ് കഴിക്കാൻ പോകുന്ന നല്ലൊരു വ്ളോഗാണ് നമുക്ക്.
ആ.
നീ അമ്മ കണ്ടായിരുന്നോ?
വീഡിയോ.
ഇപ്പോൾ കൂട്ടുകാരെ നമ്മളിപ്പോൾ
ആ, മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രോ, ഇതാ കോഹപ്പ്.
മനസ്സിലായി. അടുത്ത നീ ദൂരോട്ടെങ്കിലും പോണം.
നീ അടുത്തുനിന്ന് എടുക്കാനടാ.
കൊണ്ടുപോയി ഞാൻ ക്യാമറ കൊടുത്തത്. ടൈറ്റാനിക് പിടിക്കുന്നതാണ് പിടിക്കുന്നത്. ബീഫ് ഫ്രൈ ഇല്ലായിരുന്നു അവിടെ, തീർന്നു.
എന്നാ
ഞാൻ രാവിലെ തന്നെ വന്നിട്ടാണ്ട് ഒരു 10 മണിയാവുന്ന, ഒരു 9:30 10 മണിയൊക്കെ ഇതാണ്. എല്ലാം പറക്കി വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങണം. ചെറുതായിട്ട് ഉണങ്ങിയതാ. എവിടെ പോയി? എവിടെ ചോറോടാ? നീ കിടക്കുന്ന ചട്ടിയൊക്കെ തോല് കയറ്റാനുള്ള ചട്ടികളാണ്. ഇനിയിപ്പോൾ തൽക്കാലം ഓണത്തിന് എന്തായാലും നമുക്ക് ചെയ്യാനുള്ള സാധനമുണ്ട്. പിന്നെ ബാലൻസ് കടയ്ക്കകത്തിരിപ്പുണ്ട്. പിന്നെ വേറെ നമ്മളെ ടീമൊക്കെ വേറെ അടുത്തുള്ള ടീമുകളൊക്കെ 2-3 ഡ്രമ്മ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണത്തിന് ശേഷം സീസണിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ചട്ടികളാണ്. അപ്പം ഓണ പ്രോഗ്രാമൊക്കെ അപ്ലോഡ് ചെയ്യാം, എല്ലാവരും കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.